വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The Light International School, Kottakkunnu, Wandoor. സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.
Lok Sabha മണ്ഡലം ഇടത് സ്ഥാനാർത്ഥി ആനി രാജയ്ക്ക് എടവണ്ണയിലെ വിവിധ കേന്ദ്രങ്ങളിൽ സ്വീകരണം നൽകി. ഒതായി തുമ്പട്ടിച്ചാൽ മേഖലയിലെത്തിയ സ്ഥാനാർത്ഥിയെ മുദ്രാവാക്യം വിളിയോടെയാണ് പ്രവർത്തകർ സ്വീകരിച്ചത്.
വയനാടിന്റെ മാനസപുത്രി ആനി രാജക്ക് അഭിവാദ്യങ്ങൾ, ആനി രാജക്ക് അഭിവാദ്യങ്ങൾ. ഓരോ വോട്ടും നൽകുക നമ്മൾ അരിവാൾ നൽക അധിക അടയാളത്തിൽ.
മുത- മുതലാളിമാർക്ക് വിറ്റു. അത് റെയിൽവേ ആയിരുന്നാലും അത് എയർപോർട്ടായിരുന്നാലും അത് ഏതൊക്കെ അങ്ങനെ സ്ഥാ- ഏ, ഏ, സ്ഥാപനങ്ങളുണ്ടോ, ജോലിയുണ്ടോ, അതൊക്കെ തന്നെ കുത്തക മുതലാളിമാർ, വലിയ പണക്കാർക്ക് വിറ്റു. അവരെ നമുക്ക് തരുവോ? റിസർവേഷൻ, സംവരണം തരുവോ? തരില്ല. അപ്പൊ നമ്മുടെ മക്കൾക്ക് ജോലി കിട്ടുവോ? ഇല്ല. ഇതാണ് ഈ രാജ്യത്ത് നടക്കുന്നത്. നരേന്ദ്രമോദി നടത്തുന്ന നടത്തിക്കൊണ്ടിരിക്കുന്ന ഭരണം ഇതാണ്. ഇത് അവസാനിപ്പിക്കണമെങ്കിൽ, ഇത് അവസാനിപ്പിക്കണോ വേണ്ടിയോ? ആ നമ്മുടെ മക്കളൊക്കെ നമുക്ക് നല്ലൊരു, നമ്മുടെ മക്കൾക്ക് നല്ല ഭാവി വേണോ ഇല്ലയോ? വേണമല്ലേ? അതുപോലെ തന്നെ ഒരുപാട് കാര്യങ്ങളുണ്ട്. പിന്നീട് ഞാൻ വരുമ്പോ അതേക്കുറിച്ച് നമുക്ക് ഒരു ദിവസം മുഴുവൻ ഇരുന്ന് വർത്താനം പറയാം നമുക്ക്. ഏ അപ്പൊ അങ്ങനെ നമ്മുടെ മക്കളുടെ ഭാവിക്ക് വേണ്ടി ഇവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന എന്നെ, എന്റെ പേര് ആനി രാജ, എന്റെ തെരഞ്ഞെടുപ്പ് ചിഹ്നം അരിവാൾ നെൽക്കതിർ. ആ ചിഹ്നത്തിൽ വോട്ട് ചെയ്ത് വിജയിപ്പിക്കേണ്ടത് ഈ സമരം നടത്തുന്നതിനാണ്.
Panchayat convener K Rahim, C P M area committee അംഗം V Arjunan, P K Muhammad Ali, T Thariyara Babu, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി അഭിലാഷ്, ഹംന അലി അക്ബർ എന്നിവർ സ്ഥാനാർത്ഥിക്കൊപ്പം വിവിധ കേന്ദ്രങ്ങളിലെത്തിയിരുന്നു. News bureau, Edavanna.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.